കേരളത്തിൽ എനിക്ക് തോന്നുന്നത് സംഘപരിവാരം ആദ്യം കടന്നെത്തിയ മേഖല നിർഭാഗ്യവശാൽ നമ്മുടെ മാധ്യമ മേഖലയാണ്. ഇപ്പോൾ രാഷ്ട്രീയ നേതാക്കന്മാരുടെ ജനനത്തെയും അവരുടെ വികാസത്തെ പറ്റിയെല്ലാം നമ്മളെല്ലാവരും ചർച്ച ചെയ്യുന്നതാണ്. ഒരു ബിസിനസ്സുകാരൻ രാഷ്ട്രീയ നേതാവുന്നത് നമ്മൾ പല ഘട്ടങ്ങളിൽ കണ്ടിട്ടുണ്ട്. ഒരു ബിസിനസ്സുകാരൻ രാഷ്ട്രീയ നേതാവുമ്പോൾ ഒരു സംസ്ഥാനത്തേക്ക് കടന്നു വരാൻ ഒരു ചാനൽ തന്നെ വാങ്ങിക്കുന്നത് നമ്മൾ നിർഭാഗ്യവശാൽ അങ്ങനെ മറ്റ് സ്ഥലങ്ങളിൽ കണ്ടിട്ടുള്ള കാര്യമാവില്ല. ഒരു ചാനൽ കേരളത്തിലങ്ങ് വാങ്ങി, ചാനലിൻ്റെ പേര് ഏഷ്യാനെറ്റ് ന്യൂസ് എന്നാണ്. അങ്ങനെ ഒരു ചാനൽ തന്നെ വാങ്ങിയ ആളെ ഒരു സംസ്ഥാന പാർട്ടി പിടിച്ച് സംസ്ഥാന അധ്യക്ഷനാക്കുകയാണ്. അപ്പോൾ ആ സംസ്ഥാന അധ്യക്ഷനൊക്കെ ഇരിക്കുമ്പോൾ സ്വന്തം ചാനലിനകത്ത് സംഘപരിവാരത്തിന് അനുകൂലമായി വാർത്തകൾ നന്നായി വരണം എന്ന ആഗ്രഹമുണ്ടാവും, സ്വാഭാവികമാണ്. അങ്ങനെ കേരളത്തിനകത്തെ സംഘപരിവാരത്തോട് താല്പര്യമുള്ള പല മാധ്യമങ്ങൾക്കും സംഘപരിവാറിനെതിരായ രാഷ്ട്രീയം പറയുന്നവരെ ആക്രമിക്കണം എന്ന് സ്വതവേ തോന്നുക അവരുടെ സ്വസിദ്ധമായ രാഷ്ട്രീയത്തെ ഉൾച്ചേർത്തുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് സംഘപരിവാരത്തെ അനുകൂലിക്കുന്ന ഏതെങ്കിലും മാധ്യമം SFIയുടെ സമരത്തെ വക്രീകരിച്ച് കാണിക്കുന്നത് കൊണ്ടോ കുറ്റപ്പെടുത്തിയത് കൊണ്ടോ ഞങ്ങൾക്ക് യാതൊരുവിധ വിഷമവുമില്ല എന്ന് സന്തോഷത്തോടെ ബഹുമാനത്തോടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. സംഘപരിവാരത്തിൻ്റെ എല്ലാ തെറ്റായ ആശയങ്ങളെയും പിൻപറ്റി ആ രാഷ്ട്രീയ മുദ്രാവാക്യങ്ങൾ ഹൃദയത്തിലേറ്റി ഈ കേരളത്തിലെ അവരുടെ അജണ്ടയ്ക്കൊപ്പം നിൽക്കുന്ന അത്തരം മാധ്യമങ്ങളുടെ വിമർശനങ്ങളെ ആനന്ദത്തോടെയാണ് ഞങ്ങൾ സ്വീകരിക്കുന്നത് എന്നുകൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആ ആനന്ദം ഞങ്ങൾക്ക് കൂടുതൽ ആവേശത്തോടെ ഈ സമരങ്ങൾ ഏറ്റെടുക്കാൻ ഞങ്ങളെ ഊർജം പകരുന്നതാണ്. പോലീസുകാർ ഞങ്ങൾക്ക് വേണ്ടി സർവകലാശാലയുടെ കവാടം തുറന്നു തന്നു, കവാടം ഗേറ്റ് തുറന്നു തന്നു, ഗ്രില്ല് തുറന്നു തന്നു, കതവ് തുറന്നു തന്നു ഒക്കെ ചില പരിദേവനങ്ങൾ ചില ന്യൂസ് റിപ്പോർട്ടുകളിൽ ചില സ്റ്റോറികളിൽ തന്നെ, ഇപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസിലാണ് ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചത്. അതുകൊണ്ടാണ് ഏഷ്യാനെറ്റിൻ്റെ രാജീവ് ചന്ദ്രശേഖരൻ്റെ കുറച്ച് ചരിത്രമൊക്കെ പറഞ്ഞത്. അപ്പോൾ ആ ഏഷ്യാനെറ്റ് ന്യൂസിനകത്തൊക്കെ നല്ല വിസ്താരമായി തന്നെ പറയുന്നുണ്ടായിരുന്നു. അവർ റിപ്പോർട്ടർമാരോട് ചോദിച്ചാൽ ചിലപ്പോൾ അങ്ങനെ പറയാൻ സാധ്യതയില്ല. കാരണം ഏതാണ്ട് 3 മണിക്കൂർ സമരം നീണ്ടു നിന്നപ്പോൾ 1.5 മണിക്കൂർ ആ കവാടത്തിനകത്തേക്ക് കയറാൻ വേണ്ടിയാണ് SFI സഖാക്കൾ പണിപ്പെട്ടത്. 30 പേരെയാണ് നിങ്ങൾ ഈ പറയുന്ന പോലീസ് പരവതാനി വിരിച്ചു എന്ന് പറയുന്ന ഈ സമരത്തിൽ SFI പ്രവർത്തകർ ഇപ്പോൾ ജയിലഴിക്കകത്ത് റിമാൻഡിൽ കിടക്കുന്നത്. അങ്ങനെ ഭരണസ്വാധീനം ഉപയോഗിക്കുന്ന സംഘടനയായിരുന്നു SFI എങ്കിൽ ആ നിലയിൽ ജയിലഴിക്കകത്തേക്ക് പോകേണ്ട സ്ഥിതി SFIക്ക് വരേണ്ടിയിരുന്നില്ലല്ലോ. അങ്ങനെ ഒരു ഭരണസ്വാധീനത്തിൻ്റെയും തണലിൽ ഈ കേരളത്തിനകത്ത് സമരം നടത്തിയിട്ടുള്ള പ്രസ്ഥാനമല്ല SFI. അത് SFIയുടെ ചരിത്രവും വർത്തമാനവും അറിയുന്ന എല്ലാ മനുഷ്യർക്കും അറിയാം. ഞങ്ങൾ എല്ലാ ഘട്ടങ്ങളിലും എല്ലാ ഭരണകൂടങ്ങളും സ്വീകരിക്കുന്ന തെറ്റായ നടപടികൾക്കെതിരായി അതിശക്തമായ സമരം നടത്തുന്നവരാണ്. അവിടെ പോലീസുണ്ടെന്നും പോലീസ് ബാരിക്കേഡുണ്ടെന്നും പോലീസ് നടപടി സ്വീകരിക്കുമെന്നും അറിഞ്ഞിട്ട് തന്നെയാണ് അവിടേക്ക് SFI March നടത്തിയത്. തീരുമാനിച്ച സമരം SFI നടത്തി പൂർത്തീകരിക്കുകയും ചെയ്തു. അതിന് ആർക്കെങ്കിലും വിഷമമുണ്ടായിട്ടുണ്ടെങ്കിൽ ആ വിഷമം നിങ്ങൾക്ക് വിഷമമുണ്ടാവാൻ വേണ്ടി തന്നെയാണ് ഞങ്ങൾ ഈ സമരം നടത്തുന്നത് എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. SFI സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെ 30 സഖാക്കൾ ഈ സംഘടനയുടെ സമരത്തിൻ്റെ ഭാഗമായി ജയിലിൽ കിടക്കുകയാണ്. എത്രയോ സഖാക്കൾക്ക് ഇന്നലെ ഭീകരമായി മർദ്ദനമേറ്റുവാങ്ങേണ്ടി വന്നു. പല ആ സഖാക്കളും ജനറൽ ഹോസ്പിറ്റലിൽ പോയി ചികിത്സ തേടുന്ന സ്ഥിതിയുണ്ടായി. ആ നിലയിൽ കൊടിയ ഭീകരമായ മർദ്ദനമുണ്ടായാലും കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖല ഒരു വർഗീയ ശക്തിക്കും അടിയറവ് പറയാതെ അതിശക്തമായി തന്നെ നിലനിൽക്കുന്നതിനാവശ്യമായ ഇടപെടലും ക്രിയാത്മകമായ സമരവും ഞങ്ങൾ നടത്തും. ക്വാളിഫൈ ഇല്ലാത്ത, യോഗ്യതയില്ലാത്ത, ക്വാളിറ്റി ഇല്ലാത്ത ഒരു വൈസ് ചാൻസലറെയും നിയമിച്ചുകൊണ്ട് കേരളത്തിലെ സർവകലാശാലകൾ മുന്നോട്ട് പോകാൻ ഞങ്ങൾ അനുവദിക്കില്ല. അത്തരം എല്ലാ വൈസ് ചാൻസലർമാരെയും തടയുന്നതടക്കമുള്ള നടപടികൾ സ്വീകരിച്ച് ഞങ്ങൾ മുന്നോട്ട് പോകും എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
VC നാളെ വരുമ്പോൾ തടയും.
ക്വാളിറ്റി ഇല്ലാത്ത ഏത് VC ആണെങ്കിലും തുടരാൻ അവർക്ക് യാതൊരു അവകാശവുമില്ല. ആ നിലയിൽ അതിശക്തമായ സമരം ഞങ്ങൾ സ്വീകരിക്കും. VC സ്വയം മനസ്സിലാക്കേണ്ടത്, VCക്ക് ആ കേരള സർവകലാശാല VC ആണ് നിങ്ങൾ ഉദ്ദേശിച്ചതെങ്കിൽ അദ്ദേഹത്തിന് കേരള സർവകലാശാലയുടെ VC ആയിരിക്കാൻ ഒരു യോഗ്യതയുമില്ലാത്ത മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ യോഗ്യത എന്താണെന്ന് നിങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാവും. റേഡിയോളജിയിലുള്ള ഡിഗ്രിയാണ് അദ്ദേഹത്തിൻ്റെ യോഗ്യത. റിസർച്ച് സ്കോളർമാരെ ഉൾപ്പെടെ കൈകാര്യം ചെയ്യേണ്ട ഒരു സമിതിയിൽ ഇങ്ങനെ റേഡിയോളജി ഡിഗ്രി മാത്രമുള്ളവർ കയറിയിരിക്കുമ്പോൾ നിങ്ങളാണ് ചോദിക്കേണ്ടത്, അല്ലയോ മനുഷ്യ, നിങ്ങൾക്ക് അവിടെ ഇരിക്കാൻ എന്താണ് യോഗ്യത എന്ന്. ഇത് നിങ്ങളുടെ കസേരയല്ല, നിങ്ങൾ ഇറങ്ങിപ്പോകൂ എന്ന് നിങ്ങൾ പറയേണ്ടത് നിങ്ങൾ മാധ്യമപ്രവർത്തകർ കൂടിയാണ്. അത് ഞങ്ങൾ പറയും, തീർച്ചയായും പറയും. VCയെ തടയുന്നത് ഉൾപ്പെടെയുള്ള സമരങ്ങൾ ഞങ്ങൾ നടത്തും.